Malankara സഭയുടെ നാളെ ചേരുന്ന പരിശുദ്ധ എപ്പിസ്കോപ്പൽ സുന്നഹദോസ് ആരോപണ വിധേയനെ മാറ്റി നിർത്തി ചർച്ച ചെയ്ത് തീരുമാനം എടുക്കണമെന്നാണ് ജനവികാരം. മലങ്കര സഭയുടെ അടിയന്തര സുന്നഹദോസ് കൂടുമ്പോൾ ആരോപണ വിധേയനായ മാർ അപ്രേമിനെ പുറത്തു നിർത്തി കാര്യങ്ങൾ ചർച്ച ചെയ്ത് നടപടിയെടുക്കണം. അതാണ് ജനാധിപത്യ രീതി. ആരോപണ വിധേയനെ ഒപ്പമിരുത്തി കാര്യങ്ങൾക്ക് തീരുമാനമെടുക്കുവാൻ ഒരിക്കലും കഴിയില്ല. പലർക്കും തുറന്നു പറയാൻ മടിയുമുണ്ടാകും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ഭരണഘടന ഉയർത്തിപ്പിടിക്കുന്ന ജനാധിപത്യ രീതികൾക്ക് വിരുദ്ധമായി എപ്പിസ്കോപ്പസിയെ സംരക്ഷിച്ചാൽ ഒന്നറിയുക, ഈ ജനതയുടെ വികാരത്തെ കാലിനടിയിലെ മണ്ണിന്റെ വില പോലും കൽപ്പിക്കുന്നില്ല എന്ന് ലോകം വിധിയെഴുതും. തിരിച്ചറിവുണ്ടായ ജനത്തെ നേരിടുവാൻ സഭയ്ക്ക് കഴിയാതെ വരും. ജാതീയ ഗുണമുള്ള ഈ ജനതയോട് അഭിമാനത്തെ ചോദ്യം ചെയ്യുവാൻ ശ്രമിക്കരുത്. പിതാക്കന്മാരുടെ ആജ്ഞകൾ അനുസരിക്കുന്ന ഈ ജനത്തിന്റെ വികാരം കൂടെ മാനിക്കുവാൻ സിനഡിന് കഴിയണം. വിശ്വാസികൾക്ക് ഈ സഭയും സഭയുടെ പിതാക്കന്മാരും നെഞ്ചിലെ തീ തന്നെയാണ്. ആ തീക്കനലായി ചാരമായി അണഞ്ഞു പോകാതിരിക്കുവാൻ പിതാക്കന്മാർ ശ്രദ്ധിക്കണം. നെഞ്ചുപിടയുന്ന വേദനയിലും പ്രതിഷേധമായി വിശ്വാസികൾ ഇറങ്ങിയത് ഈ സഭയെ സംരക്ഷിക്കുവാനാണ്. വിശ്വാസികളെ നിശബ്ദരാക്കുവാൻ ശ്രമിക്കരുത്. അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. നാളെ നടക്കുന്ന പരിശുദ്ധ സുന്നഹദോസ് മാർ അപ്രേം തിരുമേനിയെ മലങ്കര സഭയിൽ അദ്ദേഹം വഹിക്കുന്ന എല്ലാ സ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തണം. അതാണ് മലങ്കര നസ്രാണി സമൂഹത്തിന്റെ ആവശ്യം. അദ്ദേഹം മാപ്പ് പറഞ്ഞ് ക്രിസ്തീയതയിൽ നിങ്ങൾ ക്ഷമിക്കുക എന്ന നാടകമായി വീണ്ടും ഈ ജനതയെ അവരുടെ വികാരത്തെ പരീക്ഷിക്കുവാനും പറ്റിക്കുവാനും ശ്രമിക്കരുത്. ഈ സഭയിൽ പലർക്കുമെതിരെ നടപടികൾ എടുത്തപ്പോൾ തോന്നാത്ത ക്രിസ്തീയത മാർ അപ്രേമിന്റെ കാര്യത്തിൽ തോന്നിയാൽ മസ്പനസ ധരിച്ചവർക്ക് ഒരു നീതിയും മറ്റുള്ളവർക്ക് കാട്ടുനീതിയും എന്ന് ജനം വിധിയെഴുതും. നീതിയും നടപടിയും എല്ലാവർക്കും ഒരുപോലെയായിരിക്കണം. മാർ അപ്രേം തിരുമേനിയും മറ്റു ചില കൊച്ചു മെത്രാച്ചന്മാരും വടക്കോട്ടുള്ള വിവിധ പള്ളികളിലെ പ്രശ്നത്തിന്മേൽ എത്രമാത്രം ഇടപെട്ടിട്ടുണ്ട് എന്ന് അവരോട് കൂടിയൊന്ന് ചോദിച്ചിട്ട് വേണം നടപടിയൊക്കെ തീരുമാനിക്കാൻ. എത്ര പള്ളികൾ പിടിക്കാൻ പോയിട്ടുണ്ട്? യാക്കോബായക്കാർ തട്ടിയെടുത്ത പള്ളികൾ തിരികെ മലങ്കര സഭയ്ക്ക് നൽകണമെന്നും സഭയുടെ ആയിരത്തി അറുന്നൂറ്റി അമ്പത്തിനാല് പള്ളികളും ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലിലെ സഭാ ഭരണഘടന പ്രകാരം ഭരിക്കപ്പെടണമെന്ന രണ്ടായിരത്തി പതിനേഴിലെ സുപ്രീം കോടതി വിധി മാനിക്കാൻ ഇന്ത്യയിലെ ഓരോ പൗരനും ബാധ്യതയുണ്ട്. ഇതൊന്നും അറിയാത്തവരല്ലല്ലോ ഈ മെത്രാന്മാർ. അപ്പോൾ അവർക്ക് എന്തെങ്കിലും നക്കാപ്പിച്ച വെച്ച് നീട്ടിയാൽ അതിന്റെ കൂടെ പോകുന്നവരെ തൽസ്ഥാനങ്ങളിൽ നിന്നും മാറ്റി നിർത്തിയാൽ മാത്രമേ സഭയ്ക്ക് ശരിയായ രീതിയിൽ മുന്നോട്ട് പോകുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നാളെ നടക്കുന്ന സിനഡിൽ ശക്തമായ നടപടി മാർ അപ്രേം തിരുമേനിക്കെതിരെ ഉണ്ടാകുമെന്നാണ് സഭാമക്കൾ പ്രതീക്ഷിക്കുന്നത്.